Hello guys, welcome back to YouTube channel. എല്ലാവർക്കും സുഖമാണോ? എനിക്ക് സുഖമാണ് കേട്ടോ. You said never let me go.
നമ്മളെവിടെ പോണേ?
Hello guys,
We are going to
Michael going
Tom's Bakery.
Thomas Bakery.
down
Tom's.
Tom's Bakery. Teddy's Christmas.
എവിടെ?
അവിടെ ഉണ്ടായിരുന്നു.
Virat കോഹ്ലിയുടെയും കുറേ സെലിബ്രിറ്റീസിൻ്റെയൊക്കെ ഫേവറേറ്റ് സ്പോട്ടാണ് കേട്ടോ ഇത്. തോമസ് ബേക്കറി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ബേക്കറി മാത്രമല്ല കേട്ടോ, ഒരു സൂപ്പർ മാർക്കറ്റും കൂടിയാണ്. എല്ലാ ഐറ്റംസും അവിടെ അവൈലബിൾ ആണ്. പക്ഷേ ഞങ്ങളുടെ ഫേവറേറ്റ് അവിടുത്തെ പപ്സ് തന്നെയാണ് മക്കളെ. ഒരു രക്ഷയില്ലാത്ത അവിടുത്തെ പപ്സ്. നാട്ടിൽ നിന്ന് എൻ്റെ ചേച്ചിയോ എൻ്റെ അനിയത്തിയൊക്കെ വന്നപ്പോൾ ഞാൻ വാങ്ങിച്ചു കൊടുത്തപ്പോൾ അവളും പറയുമായിരുന്നു സൂപ്പറാ, ഒരു രക്ഷയില്ലാത്ത പപ്സാ, എന്ത് ടേസ്റ്റാന്നൊക്കെ. അപ്പോൾ ഇതുമോൾ ഇതുവരെ അവിടുത്തെ പപ്സ് കഴിച്ചിട്ടില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ അവളെയും കൊണ്ട് ഇങ്ങോട്ടേക്ക് വന്നത്. അവൾക്ക് ആദ്യമൊന്നും ഈ പപ്സ് എന്ന് പറഞ്ഞ ഐറ്റം ഇഷ്ടമല്ലായിരുന്നു കേട്ടോ. പിന്നെ ജോപ്പപ്പയാണ് അവളെ പപ്സ് തീറ്റിക്കാൻ പഠിപ്പിച്ചത്. പിന്നെ അവളുടെ ഫേവറേറ്റ് ആയിട്ടോ പപ്സ്. പിന്നെ തോമസ് ബേക്കറി ഫുള്ളായിട്ട് ക്രിസ്മസിൻ്റെ ഡെക്കറേഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അവൾ ഓരോന്നൊക്കെ തൊട്ടൊക്കെ നോക്കിയിട്ട് നേരെ ജിങ്കിൾ ബെൽസ് പാട്ടൊക്കെ പാടിയിട്ടാണ് നടക്കുന്നത്. ട്രാഫിക്കിൻ്റെ ശബ്ദം കാരണമാണ് കേട്ടോ ഞാനത് മ്യൂട്ടാക്കിയത്. പിന്നെ ഞങ്ങൾ ഉള്ളിലേക്ക് കയറി ഗൈസ്. ഉള്ളിലേക്ക് കയറിയപ്പോഴേക്കും അത്യാവശ്യം നല്ല രീതിയിലുള്ള തിരക്കുകൾ ഉണ്ടായിരുന്നു കേട്ടോ. ഇതുമോൾ ആദ്യമേ പോയത് കേക്കിൻ്റെ അങ്ങോട്ടേക്കാണ് കേട്ടോ. നമ്മൾ പണ്ടത്തെ വൈറ്റ് കളറിലെ കേക്കില്ലേ, അത് കാണാനായിട്ട് ഞാനും കുറേ എക്സൈറ്റഡ് ആയിരുന്നു കേട്ടോ അത് കണ്ടപ്പോൾ.
ഇത് വേണ്ട എനിക്ക്. എനിക്ക് വേണ്ട, ഇത് മതി.
കേക്കെല്ലാം നോക്കിക്കഴിഞ്ഞാൽ ഞങ്ങൾ നേരെ പോയത് നമ്മുടെ ഫേവറേറ്റ് സംഭവം വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ, പപ്സ്. പപ്സ് വാങ്ങിക്കുന്നിടക്ക് ഇതുമോളാണെങ്കിൽ ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു ഐറ്റംസ് ഇങ്ങനെ ഷോപ്പിംഗ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ കപ്പക്കൊള്ളിയും പിന്നെ നമ്മളുടെ ടൊമാറ്റോ മുറുക്കൊക്കെ. അപ്പോൾ അവളതൊക്കെ പെറുക്കിയിടുവാണ് കേട്ടോ. തോമസ് ബേക്കറി പോയാൽ തന്നെ നമുക്ക് നാട്ടിലത്തെ ഒരു ബേക്കറി പോയൊരു ഫീലാണ് കേട്ടോ. കാരണം നാട്ടിൽ കിട്ടുന്ന എല്ലാ ഐറ്റംസും അവിടെ ഉണ്ട് കേട്ടോ ഗൈസ്. പിന്നെ ഈ കാണുന്നതൊക്കെ ചിക്കൻ്റെ ഐറ്റംസാണ് ഗൈസ്. ഞാനിതൊന്നും ട്രൈ ചെയ്തിട്ടില്ല, കാണാൻ നല്ല ഭംഗിയുണ്ടായതുകൊണ്ട് ജസ്റ്റ് വീഡിയോ എടുത്തതാണ് ഗൈസ്. ഇതെല്ലാം ഞാൻ ചോദിച്ചു, അതെല്ലാം നോൺ വെജ് ഐറ്റംസാണ്. വെജ് ഐറ്റംസൊക്കെ സെപ്പറേറ്റ് ആയിട്ട് വെച്ചേക്കുക. വേറൊരു പോർഷനിലാണെങ്കിൽ സ്വീറ്റ് ഐറ്റംസും വെച്ചേക്കുക. നമ്മൾ പപ്സൊക്കെ വാങ്ങിക്കാനായിട്ട് പോകണമെങ്കിൽ പപ്സ് മാത്രമല്ല, അവിടുത്തെ ഇങ്ങനത്തെ ഐറ്റംസ് എല്ലാം വാങ്ങിക്കാൻ പോകണമെങ്കിൽ ഒരു ഉച്ചയ്ക്ക് വൈകുന്നേരത്തിനുള്ളിൽ പോകണം കേട്ടോ. ഒരു ഏഴ് മണിക്ക് ശേഷം അങ്ങോട്ടേക്ക് പോയിട്ടുണ്ടെങ്കിൽ നമുക്കൊന്നും കിട്ടത്തില്ല കേട്ടോ.
ചിക്കൻ ബർഗർ എന്തോ സാധനോടോ പപ്സിന്റെ ഉള്ളിൽ മറ്റേത്
അമ്മ നമുക്ക് അങ്ങോട്ട് പോവാ.
സോസേജ് വേണോ?
സോസേജ് വെച്ചിട്ട് ട്രൈ ചെയ്താലോ?
അതാ ഞാൻ നോക്കിയത്.
എന്നിട്ട്
ഇത് എനിക്കത് വേണം.
ഇത് ഇത് സോ- ഇത് മതിയോ? സോസേജ് മതിയില്ല.
ആ, വാ.
വേണോ? ചോക്ലേറ്റ് ഇവിടെ ഉണ്ട്. ചോക്ലേറ്റ് മഫിനാ?
ഇത് മതി.
എന്തായി?
അത് വേണം.
ക്രിസ്മസിന് വന്ന് വാങ്ങിക്കാം കേട്ടോ.
എനിക്ക് ഇത് വേണോ?
ഓ
ഇത് വേണം.
അപ്പൊ അത് കഴിക്കൂല അമ്പൂട്ടി.
ഞാൻ വീഡിയോയിൽ കണ്ട്.
പക്ഷെ ആരുമില്ല, കണ്ടോട്ടെ വീഡിയോയില്.
പിന്നെ ബില്ലെല്ലാം പേ ചെയ്തതിന് ശേഷം ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി കേട്ടോ ഗൈസ്. പുറത്തിറങ്ങി ഞങ്ങൾ അവിടെ നിന്ന് തന്നെയാണ് കഴിച്ചത്. അവിടെ അതിനുള്ള അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ അവർ ചെയ്തിട്ടുണ്ട്. നിന്ന് കഴിഞ്ഞാൽ കഴിക്കണം, ഇരുന്നൊന്നും കഴിക്കാൻ പറ്റത്തില്ല. അവിടെ തന്നെ സൈഡിലായിട്ട് ഡസ്റ്റ്ബിൻ, നമ്മളുടെ വേസ്റ്റൊക്കെ ഇടാൻ വേണ്ടിയിട്ട് ഡസ്റ്റ്ബിനൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്. തോമസ് ബേക്കറിൽ വരുന്ന പാതി മുക്കാൽ ആൾക്കാരും അവിടെ നിന്ന് തന്നെയായിരിക്കും കേട്ടോ കഴിക്കുന്നത് ഗൈസ്.
അമ്പൂട്ടി പപ്സ് എങ്ങനെയുണ്ട്?
നല്ലുണ്ട്.
ഏ
നല്ലുണ്ട്.
നല്ല ഇഷ്ടമായോ?
ആം. ആ. ആ.
പപ്സ് പോലെ വരൂല.
ഞങ്ങൾ ചിക്കൻ സമൂസ ട്രൈ ചെയ്തതാണ് ഗൈസ്. പക്ഷേ പപ്സിൻ്റെ അത്രയും വരത്തില്ല കേട്ടോ ചിക്കൻ സമൂസ.
ആ,
ഉം.
അപ്പൊ എന്താ വേണ്ട?
നിന്റെ സ്വത്തല്ലേ?
അപ്പൊ നീ നീ ഇതുപോലെ വാഴ കഴിക്കുന്നു.
ഞാൻ കഴിച്ചല്ലോ.
ആ.
തരാടാ. എല്ലാം അല്ല. ശരി മമ്മി, മമ്മി, വീട്ടിൽ പോയിട്ട് എല്ലാം അല്ല കേട്ടാ.
ആ ആ
ശരി, രണ്ട് കോയിൻ.
സൂപ്പർ. ഏ ഒച്ചത്തി പറ. ഇവിടുത്തെ പപ്സ് സൂപ്പറാ, ഇഷ്ടായോ?
ആ.
നീ വേണോ?
മറ്റാണ്
ഏ നിന്നെ കൊണ്ട് ഞാൻ ലോൺ എടുപ്പിക്കും.
നീ ചായ കുടിക്കാൻ പോവാ.
പപ്സ് എല്ലാം അവിടെ നിന്ന് ചൂടോടെ കഴിച്ച് കഴിഞ്ഞ ശേഷം ഞങ്ങൾ നേരെ വീട്ടിലേക്കാണ് കേട്ടോ പോണത് ഗൈസ്.
നമ്മൾ ടാറ്റ പറയുന്നു. Thomas bakery, Thomas bakery, Thomas, bye bye Thomas bakery.
Bye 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 bye.
അവിടെ നിന്ന് എന്തെങ്കിലും വായിക്കട്ടെ നിനക്ക്?
ഒന്നും വാങ്ങിക്കണ്ട. ഏ
അവിടെ മേടിക്കണമെങ്കിൽ, എന്തെങ്കിലും മേടിക്കണമെങ്കിൽ ഇപ്പൊ പറ.
ഒന്നും വാങ്ങിക്കണ്ട.
എനിക്ക് ജ്യൂസ് വേണോ? എനിക്ക് ജ്യൂസ് വേണം. എനിക്ക് ജ്യൂസ് വേണം. ഭയങ്കര വെയിലാണ്. എന്നെ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ, കമന്റ് ചെയ്യണേ. ബൈ ഉമ്മ.